Hello guys and welcome back to Best Car Picks. കുറച്ചധികം കാലമായിട്ട് നമ്മൾ കേൾക്കുന്നൊരു ന്യൂസാണ് ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത്. ശരിക്കും അവർ 2021 സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിന്ന് വിട്ടു കഴിഞ്ഞപ്പോൾ ഏകദേശം 2 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ന്യൂസ് വന്നു തുടങ്ങിയതാണ് ford വീണ്ടും തിരിച്ചു വരുന്നു. അവരുടെ ഇൻ്റർനാഷണൽ വണ്ടികളായ എവറസ്റ്റ്, അതുപോലെ റേഞ്ചർ, പിന്നെ നമ്മുടെ മസ്റ്റാങ്ങിൻ്റെ പല വേർഷൻസും തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെ ഉള്ളത്. റേഞ്ചറും എവറസ്റ്റും പിന്നീടാണ് വന്നെങ്കിലും മസ്റ്റാങ് അതുപോലെ ചില വണ്ടികളൊക്കെ CBU ആയിട്ട് ഇവിടെ വിൽക്കും എന്ന് ഇവിടെ നിന്ന് എക്സിറ്റ് ആയ സമയത്ത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അതിനെപ്പറ്റി വലിയ ന്യൂസും നമുക്ക് പിന്നീട് കിട്ടിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബറിൽ ford നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്റുമായിട്ട് ഒരു MOU sign ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ചെന്നൈയിലുള്ള പ്ലാന്റിൽ ഇനിയിപ്പോൾ വീണ്ടും പ്രൊഡക്ഷനൊക്കെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനത്തെ മുന്നേറാനുള്ളൊരു രീതിയിലുള്ള സംഭവമായിരുന്നു അവർ ആ സമയത്ത് പ്രപ്പോസ് ചെയ്തിരുന്നൊരു പ്ലാൻ. അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 2025 ജാനുവരിയിൽ അവർ പുറത്തുവിടേണ്ടതായിരുന്നു. അതിൻ്റെ ഇൻ the sense Ford എന്താണ് ഇന്ത്യയിൽ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു കംപ്ലീറ്റ് പ്ലാൻ പോലെ. പക്ഷെ അതും വന്നില്ല. അതുപോലെ തന്നെ അവർ 2024 ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും ചെന്നൈയിലുള്ള അവരുടെ പ്ലാന്റ് കൺഫേം ചെയ്യേണ്ടതായിരുന്നു എന്നുള്ള കാര്യം തമിഴ്നാട് ഗവൺമെൻറ്റും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവരൊരു ക്ലാരിറ്റി ഇല്ലാതെ ഇങ്ങനെ പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും എന്താണ് ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. ശരിക്കും ഇവർ തിരിച്ചു വരുന്നുണ്ടോ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഇവർ ജാനുവരിയിൽ പറയാനിരുന്ന തീരുമാനം ഇപ്പം മനഃപൂർവ്വം തന്നെയാണ് ഡിലേ ആക്കിയിരിക്കുന്നത്. ആൻഡ് ford ഇപ്പം ഒരു റീതിങ്ക് സ്റ്റേജിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിലേക്ക് വരണോ വേണ്ടയോ എന്നുള്ള ഒരു ഇവാലുവേഷൻ സ്റ്റേജ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില കമ്പനികളൊക്കെ ഇന്ത്യയിലൊരു വണ്ടി കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യുന്നു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞത് അവർക്ക് ഡിസൈറബിൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പ്ലാൻ കംപ്ലീറ്റ് മാറ്റി അവരെ വേറെ ഏതെങ്കിലും വണ്ടികൾ നോക്കുമോ, അല്ലെങ്കിൽ ആ സെഗ്മെൻറ്റിലുള്ള വണ്ടി ഒഴിവാക്കുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടല്ലോ. ഇത് ഒരു വണ്ടിക്ക് പകരം ഫുൾ കമ്പനി തന്നെ അവർ ഒന്നുകൂടി ഇവാലുവേറ്റ് ചെയ്യുകയാണ് എന്ന് മാത്രം. കഴിഞ്ഞ വർഷം കോൺഫിഡൻ്റ് ആയിട്ട് ഈ വർഷം സ്റ്റാർട്ടിങ്ങിൽ അവരെല്ലാ ഐഡിയയും പറയും എന്ന് പറഞ്ഞ കമ്പനിക്ക് പെട്ടെന്ന് എന്ത് പറ്റി എന്ന് ചോദിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ മെയിൻ റീസൺ, അവരുടെ ഇപ്പോഴത്തെ ചെന്നൈയിലുള്ള പ്ലാന്റ് അവർക്ക് ഇനിയും ഇലക്ട്രിക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഈവൻ ഇന്റേണൽ കമ്പഷൻ എഞ്ചിനുള്ള വാഹനങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനാണെങ്കിലും അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. മെയിനായിട്ട് അവർ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് ഗ്ലോബലി എക്സ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഏകദേശം 200 to 300 million US ഡോളേഴ്സിനടുത്ത് അവർക്കിവിടെ ഇനി ചിലവ് വരുത്തി ആ പ്ലാന്റിൽ മോഡിഫിക്കേഷൻസ് വരുത്തിയാൽ മാത്രമേ വണ്ടികൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ വിൽക്കുന്ന കാര്യം പിന്നെ അടുത്ത സ്റ്റേജിൽ വരുന്നതാണ്. അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യലാണ്. അപ്പോൾ അത്രയുമൊക്കെ അവർ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ ഈ പ്ലാന്റ് റെഡി ആക്കുകയാണെങ്കിൽ EV sales നമുക്കറിയാം ഇപ്പോൾ ഗ്ലോബലി കുറച്ചൊക്കെ താഴ്ന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ ഹൈബ്രിഡ് അതുപോലെ PHEV തുടങ്ങിയ സെഗ്മെൻറ്റാണ് ഇപ്പം ഒത്തിരി കൂടെ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ford ഇനിയും ഇങ്ങനെ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ട് ഇവിടെ ഒരു പ്ലാന്റ് സെറ്റപ്പ് ചെയ്ത്, അതായത് ഓൾറെഡി ഉള്ള പ്ലാന്റ് മോഡിഫിക്കേഷൻസ് വരുത്തി പുറത്ത് വിൽക്കുമ്പം അത്രയും പ്രോഫിറ്റ് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും അവർ ഇന്ത്യയിലേക്ക് കാല് വെച്ച് അവർക്കൊരു വലിയ പണിയാവും. അതുപോലെ തന്നെ ഇപ്പം ford മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ഡൊമസ്റ്റിക് മാനുഫാക്ചറിങ് കൂടിയാണ്. അതായത് അവരുടെ സ്വന്തം ഹോം കൺട്രിയിൽ മാക്സിമം വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള രീതിയിൽ. ഇപ്പോൾ വാഷിങ്ടണിലാണ് അവരുടെ മെയിൻ പ്രൊഡക്ഷൻ ഇരിക്കുന്നത്. അപ്പോൾ അവിടോട്ട് വീണ്ടും അവരുടെ വാഹനങ്ങളുടെയൊക്കെ പ്രൊഡക്ഷൻ ഹബ്ബ് മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്കും ford ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് കൂടുതൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവിടെ കിട്ടും എന്നാണ് അവർ പറയുന്നത്. ഇനി അടുത്തൊരു റീസൺ പറയാൻ പറ്റുന്നത്, ഇത്രയും കാലം ford ഇവിടെ ഉണ്ടായിട്ട് പോലും അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാതിരുന്നതാണ്. ford ഇവിടെ നമുക്ക് ശരിക്കും ഇൻഡിപെൻഡൻസിൻ്റെ ആ ഒരു സമയം അല്ലെങ്കിൽ അതിന് മുന്നേയൊക്കെ തൊട്ട് വണ്ടികൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിക്കൊണ്ടിരുന്നതാണ്. 1950s വരെ അവരിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇമ്പോർട്ട് ലോസ് ഒക്കെ നമുക്കിവിടെ വന്ന സമയത്താണ് ford പോയത്. അതിനുശേഷം പിന്നെ 1990s ford തിരിച്ചു വരുന്നത്. അത് കഴിഞ്ഞ് അവർ പല വാഹനങ്ങളും ഇറക്കി. ആദ്യം കുറച്ച് ഇമ്പോർട്ടഡ് വാഹനങ്ങൾ ഇറക്കി. അതിനുശേഷം പിന്നെ കുറച്ച് വണ്ടികളൊക്കെ ലോക്കലി പ്രൊഡ്യൂസ് ചെയ്തിറക്കാൻ തുടങ്ങി. അങ്ങനെ ലോക്കലി പ്രൊഡ്യൂസ് ചെയ്തിറക്കിയതിൽ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡൽസ് ആയിരുന്നു അവരുടെ ജെൻ 1 Figo അങ്ങനത്തെ വാഹനങ്ങളൊക്കെ. പിന്നെ ecosport വന്നു, അത് അത്യാവശ്യം സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോർഡിൻ്റെ ലൈനപ്പിൽ അവർക്കങ്ങനെ ഒരുപാട് സസ്റ്റെയിൻ ചെയ്യാൻ മാത്രമുള്ള വണ്ടികൾ എപ്പോഴും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു സമയത്ത് Figo അവർക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി തന്നിരുന്നുവെങ്കിൽ ഫിഗോയുടെ ഒരു കാലം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇക്കോസ്പോർട്ടായി. അതായത് ഒറ്റൊരു വണ്ടി മാത്രമാണ് അവർക്ക് എപ്പോഴും ഒരു ക്യാഷ് കൗ ആയിട്ടുണ്ടായിരുന്നത്. അതും കുറച്ച് അഫോർഡബിൾ റേഞ്ച് ആയതുകൊണ്ട് ഒരുപാട് വണ്ടികൾ അവർക്ക് അങ്ങനെ വിൽക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് ഒരുപാട് വണ്ടികൾ ഇൻ the sense ഒരുപാട് വണ്ടികൾ വിൽക്കുന്ന സമയത്ത് പ്രോഫിറ്റ് മാർജിൻസ് അത്രയും കുറവായിരിക്കും. നമ്മളിപ്പോൾ കുറച്ച് വലിയ സെഗ്മെൻറ്റിൽ ഇപ്പോൾ എൻഡേവറൊക്കെ അവർക്ക് ഫോർച്യൂണർ വിൽക്കുന്ന പോലെ 2000 3000 വെച്ചൊക്കെ ഒരു മാസം വിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6000 7000 ecosport അവർ വിൽക്കുന്ന പ്രോഫിറ്റ് അതിൽ നിന്ന് അവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആക്ച്വലി അതിലും കൂടുതൽ ecosport വിൽക്കുന്ന പ്രോഫിറ്റ് വേണമെങ്കിൽ ആ endeavour വിൽക്കുന്നതിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ പറയാൻ മാത്രം ഉള്ളൊരു സെയിൽ എൻഡവറിന് ഉണ്ടായിരുന്നില്ല. 500 to 800 ആ റേഞ്ചിലൊക്കെയാണ് എൻഡവറിൻ്റെ സെയിൽസ് വേരി ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ സെഗ്മെൻറ്റും പ്രൈസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മോശമൊന്നുമല്ല. പക്ഷെ എന്നാൽ അവരുടെ പ്രശ്നം ഇതായിരുന്നു, ഇപ്പോൾ ഫസ്റ്റ് ജെൻ Figo ഹിറ്റായിരുന്നെങ്കിൽ സെക്കൻഡ് ജെൻ Figo വന്നപ്പോഴേക്കും അത് അതുപോലെ തന്നെ ഒരു വലിയ ഫ്ലോപ്പായി പോയി. കാരണം ഒന്നാമത്തെ കാര്യം അവരെൻ്റെ സെഗ്മെൻറ്റ് മാറ്റി പ്രൈസ് ഇത്തിരി കൂട്ടി അങ്ങനെയൊക്കെ ആയി. പിന്നെ കോമ്പറ്റീഷൻ അത്യാവശ്യം സ്ട്രോങ് ആയി തുടങ്ങിയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആ വണ്ടിക്ക് അങ്ങനെ നന്നായിട്ട് പിടിച്ചു വെക്കാൻ പറ്റിയില്ല. പിന്നെ മെയിനായിട്ട് ഫോർഡിൻ്റെ ക്വാളിറ്റി ഇത്തിരി താഴത്തോട്ട് പോയി. ജെൻ 1 Figo അത്യാവശ്യം നല്ല റോക്ക് സോളിഡ് വണ്ടിയായിരുന്നു, നല്ല ഇൻറ്റീരിയേഴ്സ് ആയിരുന്നു, അതായത് ക്വാളിറ്റി വൈസ്. പക്ഷേ സെക്കൻഡ് ജെനിലോട്ട് വന്നപ്പോഴേക്കും അവർ മെയിനായിട്ട് ഈ maruti suzuki, hyundai തുടങ്ങിയ മാസ് മാർക്കറ്റ് കമ്പനികളെയൊക്കെ പിടിച്ച് അവർക്ക് ഇന്ത്യയിലുള്ള ആ ഒരു ഷെയർ പെർസെൻറ്റേജ് കൂട്ടണം എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ നോക്കി അവർ ക്വാളിറ്റി കുറച്ച് ഒരു ആവറേജ് റേഞ്ചിലുള്ള വണ്ടികൾ ഇറക്കിയ സമയത്ത് ആൾക്കാർക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ വണ്ടി ഇതൊന്നും എടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോയി. അങ്ങനെയാണ് ആ വാഹനങ്ങളും ഫ്ലോപ്പായത്. അത് അവരുടെ വലിയൊരു മാർക്കറ്റിംഗ് ഫെയിലിയർ ആയിരുന്നു. മാർക്കറ്റിംഗ് അല്ല, ആക്ച്വലി അവരുടെ അറ്റംപ്റ്റ് തന്നെ ഒരു വലിയ ഫെയിലിയർ ആയിരുന്നു. പിന്നെ ഇതിലും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന വാഹനങ്ങൾ, അതായത് ഇവരുടെ പുതിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന Figo, Aspire, അതുപോലെ ഫ്രീ സ്റ്റൈൽ, ഈ വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അവർ നമ്മുടെ ഗുജറാത്ത് സാനന്ദിലുണ്ടായിരുന്ന ഫോർഡിൻ്റെ അത്രയും വലിയൊരു മൾട്ടിനാഷണൽ ലെവൽ പ്രൊഡക്ഷൻ പ്ലാന്റ് അവിടെ സെറ്റപ്പ് ചെയ്ത്. ഇപ്പം ടാറ്റ അത് വാങ്ങി അവിടെ വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്ത് നല്ല സുഖമായിട്ട് നീറ്റായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ford വിചാരിച്ച രീതിയിൽ ഈ വാഹനങ്ങളുടെ പ്രൊഡക്ഷനും അവർക്ക് അവിടെ അത്രയും നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ പകുതി മുക്കാലും ആ പ്ലാന്റും അൺഒക്യുപ്പൈഡ് ആയിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ ഓപ്പറേഷൻ ലോസസ് നേരിടേണ്ടി വന്നു. ശരിക്കും ആ പ്ലാന്റ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ford ചിലപ്പോൾ ഇപ്പോഴും ഇന്ത്യയിൽ വണ്ടികളൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു തന്നെ. കാരണം അതുവരെ അവർക്ക് അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ ചെന്നൈ പ്ലാന്റ് ഒഴികെ വേറെ വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റിലാണ് അവരെ കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നേ അവരെല്ലാ പോസിബിലിറ്റീസും എവാലുവേറ്റ് ചെയ്തിട്ടേ വരുള്ളൂ. ആൻഡ് ഇപ്പോൾ ford പറയുന്നത്, ford മീൻസ് ഒഫീഷ്യലി അല്ല, പക്ഷേ അവർ ഇനിയിപ്പം നമ്മൾക്ക് ഇന്ത്യയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളൊരു തീരുമാനം ലേറ്റ് സമ്മർ, അതായത് നമ്മുടെ 2025 ഒരു എന്താ പറയുക, ഒരു സെക്കൻഡ് ഹാഫൊക്കെ വേണമെങ്കിൽ പറയാം. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിന് മുന്നേ, ജൂണിനൊക്കെ മുന്നേ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവരുടെ ഫൈനൽ അനൗൺസ്മെൻറ്റ് എന്താണ് എന്നുള്ളത്. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ അവർ ഏതൊക്കെ വണ്ടികളാണ് ഇനിയിപ്പോൾ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെ. കാരണം അവർ ചെന്നൈയിലുള്ള പ്ലാന്റിൽ ഇതുവരെ ഒരു മോഡിഫിക്കേഷനും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പ്രൊഡക്ഷൻ തുടങ്ങാനാണെങ്കിൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അല്ലാതെ അവർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ഞങ്ങളിവിടെ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഒറ്റയടിക്ക് പ്രൊഡക്ഷൻ തുടങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ഇന്ത്യയിൽ എന്താണെന്നറിയില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഏത് അമേരിക്കൻ മാനുഫാക്ചറർ വന്നാലും അവരുടെയൊക്കെ പ്രശ്നം ഇങ്ങനെ തന്നെയാണ്. ford ആയിക്കോട്ടെ, ഷെവർലെ ആയിക്കോട്ടെ, ഓർ ഈവൻ നമ്മുടെ ഹാർലി ഡേവിഡ്സൺ ആയിക്കോട്ടെ, അങ്ങനെ ഇഷ്ടംപോലെ കമ്പനികളാണ് അമേരിക്കൻ മാനുഫാക്ചറേഴ്സ് വന്ന് പൂട്ടിപ്പോയിട്ടുള്ളത്. അതല്ലാതെ പൂട്ടിപ്പോയിട്ടുള്ളൊരു കമ്പനിയാണ് ഫിയറ്റ്. ഫിയറ്റ് പിന്നെ അറ്റ്ലീസ്റ്റ് സ്റ്റെല്ലാനിസ് ഗ്രൂപ്പായിട്ട് ഇപ്പോഴും ഇന്ത്യയിൽ സിട്രോനും ജീപ്പും ഒക്കെ കഷ്ടപ്പെട്ടാണെങ്കിലും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ford എന്തായാലും ഇന്ത്യ വിട്ട സമയത്ത് അവർക്ക് $2 ബില്യൺ US-നടുത്ത് ഓപ്പറേഷൻ ലോസും നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയൊക്കെ കാലം അവരിവിടെ നിന്നിട്ടും ജസ്റ്റ് അവർക്ക് 2% മാത്രമാണ് ഇന്ത്യയിലെ മാർക്കറ്റ് ഷെയർ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയത്. അത് വളരെ മോശം നമ്പറാണ്. മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു വണ്ടികൾ ഇറക്കാത്തതാണ്. കാലത്തിനനുസരിച്ച് പുതിയ വണ്ടികൾ ഇറക്കുകയും എക്സിസ്റ്റിംഗ് വണ്ടികൾ അപ്ഗ്രേഡ് ചെയ്യുകയൊക്കെ ചെയ്യണം. എക്സിസ്റ്റിംഗ് വണ്ടികൾ അവർ അത്യാവശ്യം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കോസ്പോർട്ടൊക്കെ ഈവൻ ലാസ്റ്റ് വന്ന വണ്ടിയും കാണാൻ അത്യാവശ്യം നല്ലതായിരുന്നു, ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. പക്ഷേ പ്രശ്നം പറ്റിയത് പുതിയ വണ്ടികൾ ഇറക്കാത്തതിലാണ്. ഇപ്പോൾ നമ്മുടെ ഇക്കോസ്പോർട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് ഫോർഡിലേക്ക് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ വേറെ വണ്ടിയില്ല. പിന്നെ ഉള്ളത് എൻഡവറാണ്. അതിന് ഇക്കോസ്പോർട്ടിൻ്റെ ഒരു 5 ടൈംസ് കൂടുതൽ പൈസ കൊടുക്കണം. അത്രയും വേണ്ട ഇക്കോസ്പോർട്ടിൻ്റെ ഒരു ഡബിൾ റേറ്റിൽ വേറൊരു പുതിയ SUV ഒക്കെ ഒരാൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ തന്നെ ഫോർഡിലില്ല. അതൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. എന്തായാലും ഗൈസ്, ford ഇന്ത്യയുടെ കംബാക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് തീർച്ചയായും താഴെ കമൻസിൽ പറയുക. ഇവർ തിരിച്ച് വരണമെന്നാണോ വരണ്ടെന്നാണോ, അല്ലെങ്കിൽ എന്തൊക്കെ വണ്ടികളും കൊണ്ടാണ് ഇവർ തിരിച്ചു വരേണ്ടത് എന്നുള്ളതൊക്കെയാണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്നുള്ളത് പറയുക. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ക്ലീനിങ് പ്രൊഡക്ട്സ്, ആക്സസറീസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.